നമസ്തേ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് തുമ്പിയെക്കുറിച്ചുള്ളൊരു കവിത കേട്ടാലോ? ജോസ് ഗോതുരുത്തിന്റെ പാറുക തുമ്പി എന്ന കവിത കേട്ടു നോക്കാം. പൂവാലൻ തുമ്പി നീ പാറും കാഴ്ചകളാരിലും പകരുന്നു നല്ലൊരുന്മേഷം, അത്രക്കിഷ്ടമാം തുമ്പി നിന്റെ ഈ തുള്ളാട്ടം. നിന്റെ ചില്ലു ചിറകിലാരോ തേച്ച പുള്ളികൾ ചന്തമിയെന്ന താണൊട്ടുമേയില്ല ശങ്ക, അത്രക്കിഷ്ടമാം തുമ്പി നിന്റെ ഈ കണ്ണാടി പക്ഷം. ഭൂവിലെ നിറജന്മങ്ങളാം പൂക്കളോടെന്നും സ്നേഹവായ്പോടുര ചെയ്വതെന്തു ഭാഗ്യം, അത്രയും പുണ്യമാണു തുമ്പി നിൻ ചിത്തവും നിർമ്മലം. നീയോർക്കുന്നുണ്ടോ നിന്റെ പിന്നാലെ വന്ന് ആ പൂവാലിലൊന്നു നൂൽ കുടുക്കിടാൻ എത്ര വട്ടം ശ്രമിച്ചു തോറ്റു. നീ പൊറുക്കണം, നീ പറക്കണം, തുള്ളിത്തുള്ളി നടക്കണം, ആരുടെ മിഴിയിലും മധുരക്കണിയാകണം, പ്രസരിപ്പിൻ്റെ പ്രമാണം എഴുതിക്കൊണ്ടിരിക്കണം.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.